Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതിനു വേണ്ടി ഒരു ഏത്തയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മുട്ടയൊന്ന് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുട്ടയും കൂടെ നമുക്ക് പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒന്ന് പോരാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് ഇതിലേക്ക് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. സൈഡൊന്നും കട്ട് ചെയ്ത് കളയണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് പാലാണ് ഒഴിച്ചത്. 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇത് ചൂടാവുമ്പോൾ ഇതുപോലൊരു പാനും കൂടി വെക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ പാനിലെല്ലാം നല്ലതുപോലെ ഈ നെയ്യൊന്ന് തൂത്ത് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി അരച്ചു വച്ചിരിക്കുന്ന മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഇത്. നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 20 മിനിറ്റ് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. സ്നാക്സ് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും.